ഈ വിഷയം തുടങ്ങിയ ആ സമയം മുതൽ തന്നെ ഞങ്ങൾ ഒരു നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുള്ളൂ. ഒരു സമയത്തും രാഹുലിനെ ന്യായീകരിക്കാനോ രാഹുലിന് സംരക്ഷണം കവചമൊരുക്കുവാനോ ഒന്നും മഹിളാ കോൺഗ്രസോ കോൺഗ്രസ് പാർട്ടിയോ ഒന്നും അതിന് ഒരു സമയത്തും തുനിഞ്ഞിട്ടില്ല എന്നുള്ളത് സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ ഇന്നലെ ഒരു പരാതി ലഭിച്ചപ്പോൾ KPCC president, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന KPCC president അത് നേരെ കൊടുത്തത് ആർക്കാണ്? DGPക്കാണ്. പോലീസ് മേധാവിക്ക് കൈമാറുക എന്ന് പറയുമ്പോൾ CPM ഇതുവരെയും ചെയ്തിരുന്നത് എന്താ? ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ തന്നെ ഒരു പാർട്ടി കമ്മീഷൻ വെക്കുന്നു, അത് അന്വേഷിക്കുന്നു, അതിന് തീവ്രത പോരാ എന്നെല്ലാമുള്ള ഇത് വരുന്നു. പക്ഷേ കോൺഗ്രസ് അങ്ങനെ അത്തരത്തിലുള്ള ഒരു നിലപാടുകളോ സംരക്ഷണ കവചം ഒരുക്കാനോ ഒന്നിനും നിന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റേത് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ സാധിക്കും. പാർട്ടി ഒരു പരാതി പോലും ഇല്ലാതിരുന്ന സമയത്താണ് രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്നുള്ളത് അത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഒരു പരാതി അല്ലാതെ പരാതി വരട്ടെ സാങ്കേതികത്വത്തിൻ്റെ പേരോ ഒന്നും കോൺഗ്രസ് പാർട്ടി ഇതുവരെയും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടി KPCC പ്രസിഡന്റും നേതാക്കളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെയൊക്കെ ആ തീരുമാനത്തിൻ്റെ ഒക്കെ ആ എടുക്കുന്നതിനോട് പൂർണ്ണമായും യോജിപ്പ് പറഞ്ഞതും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ആശയവിനിമയമൊക്കെ നടത്തേണ്ട തലത്തിൽ നടത്തിയിട്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് ഇനിയിപ്പോൾ പോലീസിൻ്റെ കയ്യിലാണ്, പോലീസിൻ്റെ കോർട്ടിലാണ്. അപ്പോൾ അത് പോലീസിനെ അന്വേഷിക്കട്ടെ. ഇതിൽ പരാതികൾ വന്നു, അത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് അതിൻ്റെ ഒരു ഇപ്പോൾ പരാതി ഇന്നലെ രണ്ടാമത്തെ പരാതി വന്നിരിക്കുന്നു. പോലീസ് രാഹുലിനായി അന്വേഷണം നടത്തുന്നു. നമ്മളാരും കോൺഗ്രസ് പാർട്ടിയിലെ ആരും രാഹുലിനെ സംരക്ഷിക്കാനില്ല എന്ന് പറയുമ്പോൾ, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. സസ്പെൻഷൻ മതിയെന്നല്ല, ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് അത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അത് കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട സമയത്ത് എടുക്കും. ഉചിതമായ സമയം എന്ന് പറയുന്നത് അതിൽ കൃത്യമായി ഇങ്ങനെ ഈ സമയം ഈ സെക്കൻഡ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിൽ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സാധാരണഗതിയിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എടുക്കുന്ന ഒരു സമീപനം എന്താണ്? FIR ഇട്ടിട്ട് പോലും മുകേഷിൻ്റെ ഒന്നും വിഷയത്തിൽ ഒരു നിലപാടും സ്വീകരിക്കാത്ത പാർട്ടിയാണ്. മറ്റ് നേതാക്കളുടെ, CPM നേതാക്കളുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവർക്ക് ഡീ പ്രൊമോഷൻ അല്ല, പ്രൊമോഷൻ കൊടുക്കുന്ന കാഴ്ച. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും അവിടെ അവരെ സ്ഥാപിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ കോൺഗ്രസിന്റെ നയം അതല്ല, കോൺഗ്രസിന്റെ രീതി അതല്ല. കോൺഗ്രസ് വളരെ സ്ട്രോങ് സ്റ്റാൻഡാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ലൈറ്റായി കാണാൻ സാധിക്കില്ല. അപ്പോൾ വരട്ടെ, KPCC president തീരുമാനം പറയും, അതിനായി കാത്തിരിക്കാം. ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ കൃത്യമായ നിലപാട് നിങ്ങളുടെയൊക്കെ തന്നെ പല ചോദ്യങ്ങൾക്കും ഞങ്ങൾ മറുപടിയായി പറഞ്ഞിരുന്നതൊക്കെ തന്നെ ഇത് അന്വേഷിക്കണം എന്നുള്ളതാണ്. ഒരു തരത്തിലും മഹിളാ കോൺഗ്രസ് ഒരു സംരക്ഷണ കവചം, ഒരു സെക്യൂരിറ്റി, ഒരു ഷീൽഡ്. നിങ്ങളൊരു കാര്യം കൂടി ആലോചിക്കണം, രാഹുൽ എന്ന് പറയുന്നത് ഒരു അപരിചിതനോ ഒരു സ്ട്രേഞ്ചറൊന്നുമല്ല. ഞങ്ങളൊക്കെ അത് പറയാതിരിക്കാനും വയ്യ, ഞങ്ങളൊക്കെ ഒരുമിച്ച് സഹപ്രവർത്തകരെ പോലെ തന്നെ പ്രവർത്തിച്ച. അപ്പം അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ, ഒരു ആരോപണമായി നിൽക്കുമ്പോൾ പോലും ന്യായീകരിച്ചിട്ടില്ല. അത് റിയാലിറ്റിയാണ്. രാഹുലിൻ്റെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ ഞങ്ങൾ ആരും നിന്നിട്ടില്ല. അപ്പോൾ മഹിളാ കോൺഗ്രസിന് ഒരു സ്റ്റാൻഡ് തന്നെയുള്ളത്, അത് പാർട്ടി എടുക്കുന്ന സ്റ്റാൻഡ് കൃത്യമാണ് എന്ന വിശ്വാസമാണ്. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പോൾ ഈ നിമിഷം വരെ എനിക്കൊരു പരാതിയും ലഭിച്ചിട്ടില്ല. ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യേണ്ട കാര്യം തന്നെ അതിൻ്റെ തുടർ നടപടി പോലെ തന്നെ ചെയ്യും. ഞങ്ങളൊക്കെ പബ്ലിക് ലൈഫിൽ നിൽക്കുന്നവരാണ്, ഞങ്ങളൊക്കെ റീച്ചബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരുമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓരോ മൂവ്, ഓരോ നടപടിയും കോൺഗ്രസ് പാർട്ടി കൃത്യസമയത്ത് എടുക്കുന്ന കാര്യമാണ്. എടുക്കാതിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്നലെ ആ പരാതി ലഭിച്ചതിന് ശേഷം KPCC president അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അത് താഴ്ത്തി വെക്കാനോ പൂഴ്ത്തി വെക്കാനോ അല്ലല്ലോ ശ്രമിച്ചത്. കോൺഗ്രസ് കൃത്യമായ ഒരു നിലപാട് എടുക്കുന്നു, ആക്ഷൻ എടുക്കുന്നു. ആർക്കാണ് കൊടുത്തത്? DGPക്കാണ് കൊടുത്തത്. DGPക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നെ ഇനി ആരാണ് ആലോചിക്കേണ്ടത്? അപ്പൊ കോൺഗ്രസ് പാർട്ടി തീരുമാനം കൃത്യമായി എടുക്കുമ്പോൾ പിന്നെ മഹിളാ കോൺഗ്രസ് അതിൻ്റെ മുകളിൽ കയറി പറയേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നോക്കാം. കോൺഗ്രസ് പാർട്ടി, ഞാൻ വീണ്ടും പറയുന്നു, അന്തരീക്ഷത്തിൽ ഈ ആരോപണം വന്നപ്പോൾ, അന്തരീക്ഷത്തിൽ ആരോപണം വന്നപ്പോൾ ആക്ഷൻ എടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് സ്ത്രീപക്ഷ നിലപാടാണ് എന്നുള്ളതിൽ സംശയമില്ല. അതിനെ ശക്തമായി എതിർക്കുന്നു. ഈ തരത്തിലുള്ള സൈബർ ആക്രമണം അതാര് നടത്തിയാലും അത് ഇതെല്ലാം വീണ്ടും കണ്ടുപിടിക്കേണ്ടത് നമുക്കൊന്നും ഇതാരാണ് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനം സൈബർ പോലീസിനാണ് ഇതുള്ളത്. ഇത്തരത്തിൽ ഇനി ആര് നടത്തിയാലും പരാതിക്കാരിക്കെതിരെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ നേതാക്കന്മാർ ഒരു നിലപാട് പറയുമ്പോൾ, കോൺഗ്രസ് പാർട്ടി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിലപാട് പറയുമ്പോൾ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന ഒരു രീതി അതാരാണെങ്കിലും, ഇനിയിപ്പോൾ അത് CPMകാർ ചെയ്യിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ BJPക്കാർ ചെയ്യിക്കുന്നതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ സൈബർ ചെയ്യുന്നതാണോ എന്നും നമുക്കറിയില്ല. ഇനി അത് ആര് ചെയ്യുന്നതാണെങ്കിലും അത് കോൺഗ്രസിലുള്ളവർ ചെയ്യുന്നതാണെങ്കിലും അതിനോട് ഒരു പെർസെൻറ്റേജ് പോലും യോജിപ്പില്ല. പരാതിക്കാരിക്ക് അത് ആര് തന്നെയാണെങ്കിലും പരാതിക്കാരിയുടെ അവകാശം തന്നെയാണ്. അവർക്ക് നേരെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടടുത്ത് ലോ ആൻഡ് ഓർഡർ ഭാഗമായി അവരുടെ നീതിക്കായി അവർക്ക് പരാതി പറയാമെന്നുള്ളത് അവരുടെ ഒരു അവകാശം കൂടിയാണ്. ആ അവകാശത്തെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നു.
ഇപ്പോഴത്തെ വിവാദം പഞ്ചായത്ത് ഇലക്ഷനെ ബാധിച്ചെന്ന് വരുന്നുണ്ടോ?
പഞ്ചായത്ത് ഇലക്ഷനെ ഈ വിവാദമൊന്നും ബാധിച്ചെന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. ഞാൻ കേരളത്തിലെ ഇപ്പോൾ പാർലമെൻറ്റ് സെഷൻ തുടങ്ങുന്നതിന് മുമ്പ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി വിവിധ സ്ഥലങ്ങളിൽ എത്തി പല ക്യാമ്പയിനുകളുടെയും ഭാഗമായതാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വിഷയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളുടെ അല്ലെങ്കിൽ പേഴ്സണൽ ചില സംഭവിച്ച ചില കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. അതിൽ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു.
പേഴ്സണൽ എന്ന് പറയുമ്പോഴും ആ സമയത്ത് പദവികളും രാഹുൽ വഹിച്ചിരുന്നു.
അങ്ങനെ പദവി അല്ല ഞാൻ പറയുന്ന അത് എഗ്രി, അത് സമ്മതിക്കുന്നു. പദവി വഹിച്ചിരുന്നിടത്തുനിന്ന് പദവി അപ്പോൾ തന്നെ പോയല്ലോ. അന്തരീക്ഷത്തിൽ കാര്യം നിന്നപ്പോൾ തന്നെ ആ പദവിയിൽ നിന്നൊക്കെ നീക്കം ചെയ്ത് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ സംഘടന എന്നുള്ള നിലയിൽ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് എടുത്ത ഒരു സമീപനത്തെക്കുറിച്ച് കേരളത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനം വിലയിരുത്തുന്നത് ഇപ്പോഴത്തെ LDF ദുർഭരണത്തെക്കുറിച്ച്. അപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രണ്ടുപേര് അകത്ത് കിടക്കുകയാണ്, ഇത് ജയിലിൽ അകത്ത് കിടക്കുകയാണ്. ശബരിമല പോലെയുള്ള വിഷയത്തിൽ പോലും ഇത്രയും സ്വർണം മോഷ്ടിച്ച ഒരവസ്ഥയൊക്കെ നിലനിൽക്കുന്നു. മറ്റ് പല വിഷയങ്ങളും നിലനിൽക്കുന്നു ഈ ഗവൺമെന്റിനെതിരെ. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വിഷയം അല്ലെങ്കിൽ ഒരു രാഹുൽ ഫാക്ടർ എന്ന് പറയുന്നത് അത് ഒരു പേഴ്സണലായ ചില സാഹചര്യങ്ങളിൽ അവരുടേതായ ചില തീരുമാനങ്ങളുടെ പുറത്ത് സംഭവിച്ച ചില കാര്യങ്ങളായി മാത്രം തന്നെയാണ് ജനങ്ങൾ അതിനെ വിലയിരുത്തുകയുള്ളൂ.
അത് വിശദീകരിക്കാൻ പാർട്ടി കഴിയുന്നുണ്ടോ വീട് കയറുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
അത് പറയുന്നതിനെന്താ, അത് വിശദീകരിക്കേണ്ട കാര്യം പോലും അധികം വരുന്നില്ല. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം വാർഡിൽ വരെ ഇറങ്ങിയ ഒരാളാണ്. അവിടെയൊന്നും ആരും ഈ തരത്തിലുള്ള ഒരു വിഷയവും ഈ നമ്മളോടൊന്നും ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ കൃത്യമാണല്ലോ, വ്യക്തമാണ്, വളരെ ക്ലിയർ ആണ്. രാഹുലിനെ പാർട്ടി സംരക്ഷിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ രാഹുലിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ലായിരുന്നെങ്കിൽ ശരിയാണ്, ഇതൊക്കെ ഒരു ചർച്ചാ വിഷയം ആ തരത്തിലാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഒരു പാർട്ടി ആക്ഷൻ എടുത്ത്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്ത് ഒരു പരാതി KPCCക്ക് ലഭിച്ചപ്പോൾ അത് DGPക്ക് ഉടനെ തന്നെ മിനിറ്റുകൾക്കകം കൈമാറി കഴിഞ്ഞതിന് പിന്നെന്തിനാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ ഇതിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രാഹുൽ ഫാക്ടർ ഇതുമായി മിക്സ് ചെയ്യേണ്ട കാര്യമില്ല.
ഒരു
പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിയാണ് രാഹുൽ എന്നുള്ളതിൽ ആർക്കും സംശയമില്ലല്ലോ. സസ്പെൻഡ് ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലല്ലോ ചെയ്തത്. ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇനിയുള്ള കാര്യങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കാൻ, ആരാണ് അന്വേഷിക്കേണ്ടത്, ആരാണ് കണ്ടെത്തേണ്ടത്, ലോ ആൻഡ് ഓർഡർ ആരുടെ പരിധിയിൽ വരുന്നതാണ്, ആഭ്യന്തര വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്, അതെല്ലാം ഇനി അവർ തീരുമാനിക്കേണ്ട, അവർ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ന്യായീകരിക്കാൻ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രസക്തമായ കാര്യം. നിങ്ങൾ ഈ പറയുന്നതൊക്കെ പഞ്ചായത്ത് ഇലക്ഷനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യത്തിനൊക്കെ ന്യായീകരിക്കാൻ നിന്നിരുന്നെങ്കിൽ, ഒരു സംരക്ഷണ കവചം ഒരുക്കാൻ നിന്നിരുന്നെങ്കിൽ ശരിയാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. വളരെ ക്ലിയർ ആണ് കോൺഗ്രസിന്റെ സ്റ്റാൻഡ്, വളരെ സ്റ്റേൺ ആണ്, വളരെ സ്ട്രോങ് ആണ്. ഇല്ല, ഇപ്പോൾ പാർട്ടിയിലല്ല രാഹുൽ സജീവമായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങളിലോ പരിപാടികളിലോ ഒന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥികൾ അവരുടെ കൂടെ പ്രചരണത്തിന് പോയെങ്കിൽ അതൊരു വ്യക്തിപരമായ ഒരു കാര്യം മാത്രമായിട്ടാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം എന്ന് പറയുന്നത് അത് കൂട്ടായ തീരുമാനമാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, അതൊരു ഇൻഡിവിജ്വലിസ്റ്റിക് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നില്ല, ഒരു കളക്റ്റീവ് ഡിസിഷൻ ആയിരുന്നു. രാഹുലിന്റെ വിഷയത്തിൽ കളക്റ്റീവ് ഡിസിഷൻ ആണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്, എല്ലാവരുമായി ചർച്ച ചെയ്ത്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഒരു കളക്റ്റീവ് ഡിസിഷൻ തന്നെയായിരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അത് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല.
കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ പിന്തുണക്കുന്ന കോൺഗ്രസിലുണ്ടെങ്കിൽ അവർ രാഹുലിനോടൊപ്പം തന്നെ പുറത്തു പോട്ടെ എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനോട്
അല്ല, അത് ഒരു പാർട്ടി ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. പാർട്ടി ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു അച്ചടക്കത്തിൻ്റെ ഒരു വികാരമാണ് കെ മുരളീധരൻ സാറ് പ്രകടിപ്പിച്ചത് എന്നാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്. പാർട്ടി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം അത് jbmether ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും സ്ഥാനത്ത് ഇരിക്കുന്നവരായിക്കോട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായിക്കോട്ടെ, എല്ലാവർക്കും അത് ഒരേപോലെ ബാധകമാണ്. അത് പാർട്ടി ഒരു കാര്യം പറയുന്നു, അതിനെതിരെ ഒന്നും പ്രവർത്തിക്കുന്നത് ഒരു അച്ചടക്കം പാലിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകന് യോജിച്ചതല്ല. ആ ഒരു ആംഗിളിൽ തന്നെയായിരിക്കും കെ മുരളീധരൻ സാർ അത് പറഞ്ഞത്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.